അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് സയണിസ്റ്റ് രാഷ്ട്രത്തിൻ്റെ ഹീനമായിട്ടുള്ള പ്രവർത്തികളെക്കുറിച്ച് തന്നെയാണ് ആവർത്തിക്കുന്നത്. ആ ഹീനമായ തന്ത്രത്തിൽപ്പെടുത്തി ഹമാസിനെ നിഷ്ക്രിയമാക്കുക എന്ന USൻ്റെയും മറ്റു യൂറോപ്യൻ രാജ്യങ്ങളുടെയും അതോടൊപ്പം തന്നെ അറബ് രാജ്യങ്ങളുടെയും ഒക്കെ തന്ത്രങ്ങളെ ശക്തിമത്തായിട്ട് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഹമാസിൻ്റെയും മറ്റും പ്രതികരണമുണ്ടായിരിക്കുന്നത്. ഖത്തറിൽ ചേരുന്ന വെടിനിർത്തൽ കരാർ എന്ന പേരിൽ ഇപ്പോൾ ഇസ്രായേൽ പ്രതിനിധികളും USൻ്റെ പ്രതിനിധികളും ഈജിപ്തിൻ്റെ പ്രതിനിധികളും ഒക്കെ ഒത്തുചേരുന്ന ആ വെടിനിർത്തൽ കരാറിനെ രൂക്ഷമായി പ്രതികരിച്ചിരിക്കുകയാണ് യഥാർത്ഥത്തിൽ ഹമാസ്. എന്തുകൊണ്ട്? ജൂണിൽ തന്നെ ഉണ്ടായിരുന്ന യഥാർത്ഥമായിട്ടുള്ള ഒരു കരാറ്, അതായിരുന്നു പ്രായോഗികമായിട്ട് ഉണ്ടായിരുന്ന ഒരു കരാർ, ആ US-ൽ വെച്ച് രൂപീകരിച്ച ആ യുദ്ധവ്യവസ്ഥയുടെ വെടിനിർത്തൽ കരാർ. ആ വെടിനിർത്തൽ കരാറിനെ നടപ്പാക്കണമെന്ന് ഹമാസിൻ്റെ അപേക്ഷ അന്ന് തന്നെ ഉണ്ടായിട്ടും യാതൊരു തരത്തിലും അത് നടപ്പാക്കാതെ വീണ്ടും ഹീനമായ പ്രവർത്തനങ്ങളുമായി സയണിസ്റ്റ് രാഷ്ട്രം മുന്നോട്ട് പോകുക വഴി ഇപ്പോൾ ഏകദേശം അനുദിനം എന്ന നിലക്ക് 100ഉം 200ഉം ആബാലവൃദ്ധം നിരപരാധികളായ ജനങ്ങളെ കൊന്നുകൊണ്ട് ഈ സയണിസ്റ്റ് ഭീകരന്മാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ആ സയണിസ്റ്റ് ഹീനമായ പ്രവർത്തനങ്ങളെ ലോകമാവട്ടെ യാതൊരു എന്താ പറയുക വളരെ കുറ്റകരമായ ഒരു മൗനം തുടർന്നുകൊണ്ട് അറബ് രാജ്യങ്ങളും ഈ ഇസ്രായേൽ പക്ഷത്തോടൊപ്പം നിൽക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. എന്ന് പറഞ്ഞാൽ തികച്ചും കുറ്റകരമായ ഒരു മൗനത്തെക്കുറിച്ച് നമ്മൾ എന്താണ് പറയേണ്ടത്? യഥാർത്ഥത്തിൽ ഞങ്ങൾ ഈ കാണുന്നത് സ്വാഭാവികമായിട്ടും ഒരു സൗദി അറേബ്യ മാത്രം വിചാരിച്ചാൽ വളരെ ഒരൊറ്റ ഫോൺ കോളിലൂടെ സാധ്യമാകുന്ന ഒരു കാര്യമാണ് യഥാർത്ഥത്തിൽ ഇന്ന് ഈ നിരപരാധികളായ ഈ കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും ആബാലവൃദ്ധം ജനങ്ങളെയും കൊന്നൊടുക്കുന്നത് ഒരു ആർജവത്തോടു കൂടെ ഒരൊറ്റ ഇസ്ലാമിക രാജ്യം പറഞ്ഞിരുന്നെങ്കിൽ. അതാണ് ഞാൻ പറഞ്ഞത്. അറബ് കോർപ്പറേഷനുണ്ട്, അതോടൊപ്പം തന്നെ ഉച്ചകോടിയുണ്ട്, എല്ലാവരുമുണ്ട്. ഞാൻ തുടർന്ന് വീണ്ടും വീണ്ടും പറയാൻ ആഗ്രഹിക്കുന്നില്ല. അത് എനിക്ക് തന്നെ അത് വഷള് തോന്നുന്ന ഒരു മാർഗമായി മാറിയിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഖത്തറിൽ എന്താ പറയുക വീണ്ടും ഒരു വെടിനിർത്തൽ കരാറിന് ഒത്തുചേരുകയും അതിനെ ഹമാസിനെ അതിലേക്ക് ക്ഷണിക്കുകയും US-ന്റെ മുൻകൈയെടുത്താണ് ആ കരാർ ഖത്തറിൻ്റെയും ഈജിപ്തിൻ്റെയും മറ്റു അറബ് രാജ്യങ്ങളുടെയും ഒക്കെ സഹകരണത്തോടുകൂടെ നടത്തുന്ന ഒരു വെടിനിർത്തൽ കരാർ. എന്താണ് ഈ പറയുന്നത്? അതോടൊപ്പം തന്നെ ഇപ്പോഴും ഖാൻ യൂനിസിലും അതോടൊപ്പം തന്നെ ഗസയിലെ വിവിധ ഭാഗങ്ങളിലും എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതിശക്തമായിട്ടുള്ള ബോംബ് വർഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആ ബോംബ് വർഷം ഇനി ഒന്നുമില്ലാത്ത വണ്ണം നിഷ്കരുണം ആളുകളെ മുഴുവൻ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇപ്പം 40,000-ത്തോളം അടുത്തു എന്നാണ് മൊത്തം കൊല്ലപ്പെട്ടവരുടെ ആ സ്കോർ നിലവാരം. ഇപ്പോൾ സ്കോറാണ് കാണിക്കുന്നത്. ഒരു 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 നാണം പോലും ഇല്ലാതെ ലോകം നോക്കി നിൽക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ആർജവത്തോടു കൂടെയുള്ള ഹമാസിൻ്റെ പ്രതികരണമുണ്ടായത്. ഒരിക്കലും ഈ പ്രഹസന കരാറ് അഥവാ അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ എന്താണോ ജൂത ഈ ക്രിസ്തീയ കരാറ് മുശ്രിക്ക് കരാറുകളെ കുറിച്ച് പറയുന്നത്, എന്നും കരാറിന് ഒരു പുല്ലുപോലെ വില പുല്ല് പോലെയുള്ള വില, ഒരു വെറും കടലാസിൻ്റെ വില പോലും കാണിക്കാത്ത ഒരു സ്വഭാവം ഒരു സത്യവിശ്വാസിക്ക് 1400 കൊല്ലം മുമ്പ് ബോധ്യപ്പെട്ടതാണ്. ജൂതന്മാരുമായിട്ടും ഈ ക്രിസ്ത്യാനികളിലെ വർഗീയവാദികളുമായിട്ടും മുശ്രിക്കുകളുടെ സംഘികളുമായിട്ടുമൊന്നും കരാറ് എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഏകപക്ഷീയമായിട്ട് മാത്രമാണ് ഓരോ കരാറുകളെയും ചുട്ടെടുക്കുന്നത്. മാത്രമല്ല, ആ കരാറുകളൊന്നും പാലിക്കുക എന്നത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കാലത്തെ ഹുദൈബിയ കരാറിനെ മുൻനിർത്തിക്കൊണ്ട് മുസ്ലിം ലോകത്തോട് പ്രവാചകൻ കാണിച്ചിട്ടുള്ള മാതൃകയും അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ അത് പ്രഖ്യാപിക്കുകയും ലോകത്തിന് മുമ്പിൽ അത് നിലനിൽക്കുന്ന ഒരു തെളിവായി നിലനിൽക്കുകയും ചെയ്യുകയാണ് ഈ ഹുദൈബിയ സന്ധി എന്ന് പറഞ്ഞാൽ. കരാറുകൾ മൊത്തമായിട്ട് മാത്രമല്ല, അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും ഇന്നും സത്യവിശ്വാസികളെയും ചീത്ത പറയാൻ കാത്തലുൽ മുശ്രിക്കീന കാഫ, അതാണ് പ്രയോഗം. തൗബ എന്ന് പറയുന്ന അധ്യായത്തിൽ കാത്തലുൽ മുശ്രിക്കീന കാഫ എന്ന് പറയുന്നത് താങ്കളോട് കരാറ് ലംഘിച്ച് ആവർത്തിച്ച് ലംഘിക്കുക, ഒന്നും രണ്ടും മൂന്നും കരാറുകളല്ല, കരാറുകൾക്ക് ഒരു കടലാസ് വില പോലും കൊടുക്കാതെ ആ നിരന്തരം കരാറുകൾ ലംഘിച്ചിട്ടുള്ള വാഗ്ദാനം പാലിക്കാത്ത ആ ഫാസിസ്റ്റുകളായ ആ ജൂത വിഭാഗങ്ങളോടും ക്രിസ്തീയ വിഭാഗങ്ങളോടും ഈ മക്ക മുശ്രിക്ക് വിഭാഗങ്ങളോടും താങ്കൾക്ക് ഇനി യാതൊരു ബാധ്യതയുമില്ല എന്ന് പറഞ്ഞാൽ തിരിച്ച് അവരോട് അവരെന്തു ചെയ്യുന്നുവോ അതാണ് കമ യുഖാതിലൂനക്കും കാഫ എന്നാ പറഞ്ഞത്. അവർ ഏതൊരു രീതിയിലാണോ താങ്കളെയും താങ്കളുടെ സമുദായത്തെയും യുദ്ധം ചെയ്ത് നശിപ്പിക്കാൻ ശ്രമിക്കുന്നത്, അതുപോലെ തന്നെ അവരോടും തിരിച്ചും താങ്കൾ പോരാടുക. തീർച്ചയായിട്ടും ഒരു പ്രതിരോധ യുദ്ധം താങ്കൾക്ക് ആവശ്യമാണ്. പ്രതിരോധ സമരം അത് നിലനിൽപ്പിൻ്റെ അവശ്യ ഘടകമാണെന്ന് അള്ളാഹു 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് ബോധ്യപ്പെടുത്തുകയാണ്. ഈ ബോധ്യം തന്നെ ആ ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഹമാസും അതോടൊപ്പം തന്നെ ഈ ഹിസ്ബുള്ളയും അതോടൊപ്പം തന്നെ ഹൂത്തികളും ഇറാനും ഒക്കെ ഈ കാര്യങ്ങൾ മുൻകൂട്ടി അവർക്ക് കണ്ടിട്ട് മനസ്സിലായിട്ട് ഈ ജൂത സയനിസ്റ്റുകളുടെ ബോധ്യം വന്നതിന് ശേഷമാണ് തങ്ങളുടെ പരിമിതമായ കഴിവുകൾ ഉപയോഗിച്ചാണെങ്കിലും അവർ പ്രതിരോധിച്ചുകൊണ്ട് നിൽക്കുന്നത്. അൽഹംദുലില്ലാ, എന്ത് തന്നെ ആയാലും ഇന്ന് വരെയും ഒരു ദിവസം കൊണ്ട് തീർക്കാമെന്ന് വിചാരിച്ച് ആ സയനിസ്റ്റ് ഭീകരരും ഈ സാമ്രാജ്യത്വ ലോബികളും അതോടൊപ്പം തന്നെ ഈ അറബ് മുനാഫിക കൂട്ടുകെട്ടുകളോടുകൂടെ തിരിഞ്ഞു നിന്നിട്ടുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ കഴിയാതെ നിഷ്ക്രിയമായി തീരുകയാണ് യഥാർത്ഥത്തിൽ ഈ സയണിസ്റ്റ് US ഈ എന്താ പറയുക, ഈ മുനാഫിക്ക് അറബ് ലോകം കൂട്ടായ്മ നിന്നിട്ട് പോലും തികച്ചും പരിഹാസ്യമായിട്ട് അവർ നോക്കി നിൽക്കുന്നു. അഥവാ കുഞ്ഞുങ്ങൾ മുഴുവൻ ഇല്ലാതാകുന്നു. അത് ഞങ്ങളെ സംബന്ധിച്ച് യാതൊരു പ്രശ്നവുമില്ല. ഞങ്ങൾക്ക് ഇഷ്ടം പോലെ എണ്ണയുണ്ട്, സമ്പത്തുണ്ട്, ആ കൂട്ടുകാരായിട്ട് ഞങ്ങൾക്ക് സയണിസ്റ്റുകളുണ്ട്, ജൂതന്മാരും ഇവിടുത്തെ ബൈഡൻ മുതലാളിയും മറ്റുമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ എന്തിനു പേടിക്കണം? ഞങ്ങൾ കാലാകാലം തന്നെ ഇവിടെ തുടരുമല്ലോ. നിങ്ങളൊക്കെയല്ലേ ഇങ്ങനെ മരിച്ചു പോകുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്കിവിടെ കാലാകാലം സുഖമായിട്ട് എല്ലാവിധ സുഖ സൗകര്യങ്ങളോടും ഇഷ്ടമാതിരി അതിൽ ജീവിക്കുവാനും, അഥവാ ഞങ്ങൾക്ക് എപ്പോഴാണ് ലണ്ടനിലേക്ക്, എപ്പോഴാണ് ഇസ്രായേലിലേക്ക്, എപ്പോഴാണ് അമേരിക്കയിലേക്ക് പോവേണ്ടതെങ്കിൽ യാതൊരു പ്രയാസവും കൂടാതെ ഞങ്ങളുടെ എല്ലാ തോന്നിവാസങ്ങൾക്കും ഞങ്ങൾക്ക് പണവും സൗകര്യവും എല്ലാ ഒത്താശകളും ചെയ്തു തരുന്നത് ഈ ജൂത ക്രിസ്തീയ ആളുകളാണല്ലോ. അതുകൊണ്ട് അവരെ എന്തിനു പിണക്കണം? അതുകൊണ്ട് പേരിന് ഈ മുസ്ലിമീങ്ങളെ പറ്റിച്ചുകൊണ്ട്, ലോക മുസ്ലിങ്ങളെ ഇങ്ങനെ പറ്റിച്ചുകൊണ്ട് സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഈ നേതൃത്വം അറബ് ലീഗ് അല്ലെങ്കിൽ എന്തെന്നാ അപ്പം ഞാൻ അതിന് പറയുക, അറബ് OIC, ഇത് ഒലക്കമ്മല IC എന്ന് പറയണോ? OIC എന്ന് പറഞ്ഞാൽ ഒലക്കമ്മല IC എന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനത്തെ ഒരു OIC ആണ് ഇപ്പം നമ്മളെ സംരക്ഷിക്കാൻ. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പോൾ ഈ താൽക്കാലികമായ നേട്ടമല്ലാതെ കാലാകാലം ഇവിടെ ജീവിക്കുമെന്നാണ് ഈ അറബ് ശിഖണ്ഡികളും ഈ ജൂത ക്രിസ്തീയ ശിഖണ്ഡികളെ കുറിച്ച് നമ്മൾ അഭിപ്രായം പറയുന്നേ ഇല്ല. അവരെ സംബന്ധിച്ച് ഈ അടിസ്ഥാന സെമിറ്റിക് സിസ്റ്റത്തെ താറുമാറാക്കി ഓർഡറുകൾ ഇല്ലാതാക്കി ജീവിക്കുന്നവരാണ് അവർ. അവരെ സംബന്ധിച്ച് എന്താണ് ഒരു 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 നല്ല ക്രിസ്ത്യാനിക്ക്, ഒരു നല്ല ജൂതന്, ആലോചിച്ച് നോക്ക്, ഒരു നല്ല മുഷിരിക്ക് അത് എങ്ങനെ നല്ല മുഷിരിക്കാവാം, എങ്ങനെ നല്ല ജൂതനാവാം, എങ്ങനെ നല്ല ക്രിസ്ത്യാനിയാകാം എന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തിക്ക് ഈ സെമിറ്റിക് സിസ്റ്റത്തിനകത്ത് എന്തു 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 തേങ്ങയാണ് യഥാർത്ഥത്തിൽ ഉള്ളത്? അവർക്ക് ഒന്നുമില്ല. ഞാൻ ചോദിക്കട്ടെ, ആലോചിച്ച് നോക്കൂ നിങ്ങൾ. നല്ല ക്രിസ്ത്യാനിക്ക് പന്നിയിറച്ചി കഴിക്കാമോ എന്ന് ചോദിച്ചാൽ പന്നിയിറച്ചി എന്ന് പറഞ്ഞാൽ ഒരു അടിസ്ഥാനപരമായ ഒരു ഓർഡറിനകത്ത് ഇന്ന് നിലനിൽക്കുന്നത് യഥാർത്ഥ സെമിറ്റിക് സിസ്റ്റം പാലിച്ചുകൊണ്ട് നിലനിൽക്കുന്ന ഒരേ ഒരു വിഭാഗം അത് മുസ്ലിങ്ങളാണ്. ആ മുസ്ലിങ്ങൾ ഒരാളെങ്കിലും യഥാർത്ഥത്തിൽ അവർക്ക് ഓർഡറുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു ഈ ഹമാസിനെ സഹായിക്കട്ടെ, സംരക്ഷിക്കട്ടെ. ആരും സഹായിച്ചില്ലെങ്കിലും അള്ളാഹു സഹായിക്കുമെന്ന ഉറച്ച ശുഭാപ്തിയോടെ ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.